മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഭരണകൂട നീക്കങ്ങൾ. കഴിഞ്ഞ ഡിസംബർ അവസാനത്തിലാണ് അലഹബാദ് ഹൈക്കോടതി ഉത്തർപ്രദേശിലെ പ്രമുഖ പണ്ഡിതനും മുഫ്തിയുമായ ഖാസി ജഹാംഗീർ ആലം കാസിമിക്ക് ജാമ്യം അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ യു പി പോലീസിലെ ഭീകരവിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്ത ഈ പണ്ഡിതൻ കഴിഞ്ഞ മൂന്നര വർഷമായി ജാമ്യം കിട്ടാതെ ജയിലിലായിരുന്നു. സംസ്ഥാനത്ത് മതം മാറ്റ റാക്കറ്റ് ഉണ്ടാക്കി ആയിരം പേരെ നിർബന്ധിച്ച് മതം മാറ്റിയെന്നാണ് അദ്ദേഹത്തിന് മേൽ കെട്ടിവെച്ച കുറ്റം. കേസിന് എരിവ് കൂട്ടാൻ ഇങ്ങനെ മതം മാറ്റിയവരിൽ ശാരീരിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥിയുമുണ്ട് എന്ന് വരെ എഫ് I ആറിൽ എഴുതി വെച്ചു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കാൻ സ്റ്റേറ്റിനെതിരെ യുദ്ധപ്രഖ്യാപനം പോലുള്ള അതീവ ഗുരുതരമായ കുറ്റങ്ങളും ചാർത്തി നൽകി. നേരത്തെ ലക്നൌവിലെ എൻ ഐ എ കോടതി ഖാസി ജഹാംഗീർ ആലം കാസിമിയുടെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അലഹബാദ് കോടതി തന്നെ സാങ്കേതിക തകരാറുകൾ ചൂണ്ടിക്കാണിച്ച് ഒരിക്കൽ ഇദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ തള്ളിയതാണ്. അറിയപ്പെടുന്ന ഇസ്ലാമിക പ്രബോധകരിൽ ഒരാളായ മുഹമ്മദ് ഉമർ ഗൗതം ഉൾപ്പെടെ ഇതേ കേസിൽ അറസ്റ്റിലായ പന്ത്രണ്ട് പേർക്ക് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. അതിൽ രണ്ടു പേർക്ക് ജാമ്യം നൽകിയത് സുപ്രീം കോടതി തന്നെയാണ്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് അലഹബാദ് കോടതിയിലെ ജഡ്ജിമാരായ രാജൻ റോയിയും അജയ് കുമാർ ശ്രീവാസ്തവയും ജഹാംഗീർ ആലം കാസിമിക്ക് ജാമ്യം നൽകിയത്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത തികച്ചും കെട്ടിച്ചമച്ച കേസാണിതെന്ന് തുടക്കത്തിൽ തന്നെ വ്യക്തമായതാണ്. ആയിരം പേരെ നിർബന്ധിച്ച് മതം മാറ്റിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ ഒരാളെങ്കിലും അത് ശരിയാണെന്ന് സാക്ഷ്യപ്പെടുത്തി രംഗത്ത് വരേണ്ടതല്ലേ? അങ്ങനെ വന്നിരുന്നെങ്കിൽ ഗോദി മീഡിയ അതെമ്മട്ടിൽ ആഘോഷമാക്കുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു പി ഗവൺമെന്റ് കൊണ്ടുവന്ന നിർബന്ധിത മതം മാറ്റ നിരോധന നിയമം ഇതര മതപ്രബോധന പ്രവർത്തനങ്ങൾ തന്നെ തടയാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണെന്ന് ഈ കേസിന്റെ നാൾവഴികൾ പരിശോധിച്ചാൽ വ്യക്തമാവും. അല്ലെങ്കിലും ജനാധിപത്യവും അഭിപ്രായ സ്വാതന്ത്ര്യവുമുള്ള ഒരു രാജ്യത്ത് എങ്ങനെയാണ് ഒരാളെ നിർബന്ധിച്ച് മതം മാറ്റാനാവുക? അങ്ങനെ സംഭവിച്ചാൽ തന്നെ അത് വലിയ വാർത്തയാവില്ലേ? പുതിയ നിയമങ്ങൾ ഉണ്ടാക്കാതെ തന്നെ അത്തരക്കാർക്കെതിരെ കർശന നടപടിയെടുക്കാം. കാരണം അത് ഭരണഘടന ഉറപ്പു നൽകിയ മത സ്വാതന്ത്ര്യത്തിന് എതിരാണ്. ഇവിടെ കുറ്റാരോപിതർ മുസ്ലിങ്ങളാണെന്ന പ്രത്യേകതയുമുണ്ട്. ഇസ്ലാമിക ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഖുർആൻ ആശയസ്വീകരണത്തിൽ ഒരു തരത്തിലുമുള്ള ബലപ്രയോഗം അരുത് എന്ന് കർശനമായി വിലക്കുന്നുണ്ട്. ഇതറിയാത്തവരാവില്ലല്ലോ ഇസ്ലാമിക പണ്ഡിതരും പ്രബോധകരുമായ ജഹാംഗീർ ആലം കാസിമിയും മുഹമ്മദ് ഉമർ ഗൗതവും. മറുവശത്ത് ന്യൂനപക്ഷ മതസമുദായാംഗങ്ങളെ പ്രതിചേർത്ത് കേസ് കെട്ടിച്ചമയ്ക്കുന്ന യു പി പോലീസ് ഫാസിസ്റ്റ് സംഘങ്ങൾ നടത്തുന്ന മതനിന്ദയെയും വർഗീയ വിദ്വേഷം ആളിക്കത്തിക്കാൻ അവർ നടത്തുന്ന സംഘടിത നീക്കങ്ങളെയും കണ്ടില്ലെന്ന് നടിക്കുന്നു. എവിടെയെങ്കിലും ധർമ്മ സൻസദ് നടത്തി ഒരു വിഭാഗത്തെ വംശീയ ഉന്മൂലനം നടത്തണമെന്ന് പരസ്യമായി ആഹ്വാനം ചെയ്താലും ഈ ഭരണകൂട സംവിധാനങ്ങൾ അനങ്ങില്ല. ഘർവാപസിയുടെ മറവിൽ ഒരു വിഭാഗത്തെ കൂട്ടത്തോടെ മതം മാറ്റുന്നുണ്ട് എന്ന് കേട്ടാലും ഒരു അന്വേഷണത്തിന് പോലും തുനിയില്ല. ഈ ഇരട്ടത്താപ്പ് കൂടി ചേർത്ത് വെച്ചാൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും മതസ്വാതന്ത്ര്യത്തിനും എതിരെയുള്ള നീക്കമാണ് ഇതിലൊക്കെയും കാണാനാവുക.